ജാതകം നോക്കാതെ തന്നെ വിവാഹം കഴിക്കാൻ കുറേ പേർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട് ജ്യോതിഷം തന്നെ.
അതെ അതെ.
അതെന്ന് വെച്ചാൽ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർ നോക്കണ്ട എന്ന് പറയുന്നുണ്ട്.
പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർ നോക്കുകയേ വേണ്ട പറയുന്നുണ്ട്. ആ
അംഗവൈകല്യമുള്ളവരുടെ വിവാഹത്തിന് അത് നോക്കണ്ട, പുനർവിവാഹത്തിന് നോക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്.
ഇല്ലേ? ആ. ഉം, ഉം, ഉം.
നമ്മൾ ഒരു കുടുംബത്തിൽ നമ്മൾ എത്രയോ ജാതകക്കാരുമായിട്ടാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. അച്ഛൻ, അമ്മ, ബ്രദേഴ്സ് ഇല്ലേ, മറ്റുള്ളവരൊക്കെ ആയിട്ട്.
ഉം. അതെ.
ഭാര്യ വന്നാൽ മാത്രമേ നമ്മൾ ഇങ്ങനെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അവരെ നശിപ്പിക്കുകയോ എന്നുണ്ടോ?
അനിൽ സർ, ഈ ശുദ്ധജാതകം പാപജാതകം ഇത് ഇത് തമ്മിൽ എന്താണ് ഒരു ബന്ധം, അല്ലെങ്കിൽ ഇത് എന്താണ് ശരിക്കും?
നമ്മൾ ശുദ്ധജാതകം പാപജാതകം നമ്മൾ നേരത്തെ പറഞ്ഞൊരു ടോപ്പിക്ക് തന്നെയാണ് അത്.
ഉം.
അതിൽ ഈ ശുദ്ധജാതകവും പാപജാതകവും എന്നും പറഞ്ഞ് തീരുമാനിക്കേണ്ട ഒരു ഘട്ടം പറഞ്ഞാൽ എല്ലായ്പ്പോഴും എല്ലാവരും ഈ വിവാഹ സമയമാകുമ്പോഴാണ് ശുദ്ധജാതകം പാപജാതകം നമ്മൾ മാട്രിമോണിയലിൻ്റെ അടുത്ത് നോക്കി കാണാം പാപജാതകം ശുദ്ധജാതകം.
അതെ അതെ.
സത്യം പറഞ്ഞാൽ അത് തീരുമാനിക്കുന്നത് ഈ പൊതുജനങ്ങളല്ല അത് തീരുമാനിക്കുന്നത്.
ഉം, ഉം.
അത് ഒരു ജ്യോത്സ്യരെ കൊണ്ട് കാണിക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞു തരും ശുദ്ധമാണ് ജാ പാപജാതകം.
ഉം.
പൊതുവേ അങ്ങോട്ട് ഒരു ഇപ്പോൾ ചൊവ്വ ചൊവ്വാദോഷം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തീരുമാനിച്ച് കുറേ കാര്യങ്ങൾ ആൾക്കാർ ചെയ്യാറുണ്ട്. ഏഴ് ചൊവ്വയാണ് അല്ലെങ്കിൽ എട്ട് ചൊവ്വയാണ്. ഈ ചൊവ്വ തന്നെ അയാൾക്ക് യോഗകാരകനായിരിക്കാം, ഉച്ചരാശിയുടെ ഉച്ച ഉച്ചത്തിൽ നിൽക്കുന്നതായിരിക്കാം.
ഉം.
കർക്കിടക ലഗ്നക്കാർക്കും ചിങ്ങലഗ്നക്കാർക്കും യോഗകാരകന്മാരാണ്. അതുകൊണ്ട് ചൊവ്വാദോഷം വരില്ല, ഏഴിലോ എട്ടിലോ എവിടെയോ പോയി നിന്നോട്ടെ, അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഇതെല്ലാം കോമൺ ജനങ്ങളാണ് പാപജാതകവും ശുദ്ധജാതകവും എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് തീരുമാനിച്ചു പോകണം.
ശുദ്ധജാതകം. ഉം.
അത് വിവാഹ വരുമ്പോഴത്തേക്ക് ഏഴിലോ എട്ടിലോ എന്ത് എവിടെ ആയിക്കോട്ടെ അത് കൊണ്ട് കാണിക്കുക. ജ്യോത്സ്യർ പറയും നന്നായിട്ടത് വിശകലനം ചെയ്യണം.
ഉം, ഉം.
കാര്യം ഏഴിലോ എട്ടിലോ പാപം നിന്നു എന്ന് വെച്ചിട്ട് ശുഭൻ്റെ വീക്ഷണമൊക്കെ നമ്മൾ പറയേണ്ടത്, വ്യാഴത്തിൻ്റെയൊക്കെ വീക്ഷണം പ്രധാനമാണ് അവിടെ.
ഉം, ഉം.
അപ്പോൾ ആ പാപത്തില്ലാതാവും.
അതുപോലെ ശുദ്ധജാതക ഒരു ശുദ്ധജാതകമുള്ള ആളും പാപജാതകമുള്ള ആളും വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പ്, മരണം സംഭവിക്കും എന്നൊക്കെ പറയാറുണ്ട്. അതിലൊക്കെ സത്യമുണ്ടോ?
ആ ഒരു ചോദ്യത്തിനാണെങ്കിൽ ഞാൻ കുറച്ച് പുരോഗമനമായിട്ട് കാര്യങ്ങൾ പറയേണ്ടി വരും, ജ്യോത്സ്യർ എന്നുള്ള നിലയിൽ മാറ്റിയിട്ട്.
ആ, ആ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കുടുംബത്തിൽ നമ്മൾ എത്രയോ ജാതകക്കാരുമായിട്ടാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. അച്ഛൻ, അമ്മ, ബ്രദേഴ്സ് ഇല്ലേ, മറ്റുള്ളവരൊക്കെ ആയിട്ട്.
ഉം. അതെ.
ഭാര്യ വന്നാൽ മാത്രമേ നമ്മൾ ഇങ്ങനെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അവരെ നശിപ്പിക്കുകയോ എന്നുണ്ടോ? ഭാര്യയും നമ്മളുടെ കുടുംബത്തിലൊരാളാണെന്ന് ആ ജാതകക്കാരാണെന്നുണ്ടെങ്കിലോ.
അതെ.
അപ്പോൾ ഈ ഇത് പറയണതിൽ വലിയ അർത്ഥമില്ലാതെ. പക്ഷേ പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ആ ഉപേക്ഷിക്കുന്ന ഇപ്പോൾ ഘട്ടങ്ങൾ, ഇപ്പോൾ അഷ്ടമത്തിലൊക്കെ രവിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടും എന്നാണ്
ഉം, ഉം. ഉം, ഉം.
അതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ, ജന ഇത് നോക്കണം, ഗ്രഹനില സ്റ്റഡി ചെയ്തിട്ട് മാത്രമേ അത് ഉപേക്ഷിക്കപ്പെടൂ.
ഉം, ഉം.
ചിലപ്പോൾ ഉപേക്ഷിക്കപ്പെട്ടാൽ പുനർവിവാഹ യോഗങ്ങളൊക്കെ പറയുന്നുണ്ടാവും.
ഉം, ഉം.
ഇനിയിപ്പോൾ ജാതകം നോക്കാതെ തന്നെ വിവാഹം കഴിക്കാൻ കുറേ പേർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട് ജ്യോതിഷം തന്നെ.
അതെ അതെ.
അതെന്ന് വെച്ചാൽ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർ നോക്കണ്ട എന്ന് പറയുന്നുണ്ട്.
പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർ നോക്കുക വേണ്ട പറയുന്നുണ്ട്. ആ.
അംഗവൈകല്യമുള്ളവരുടെ വിവാഹത്തിന് അത് നോക്കണ്ട, പുനർവിവാഹത്തിന് നോക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ. ആ. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ നോക്കുക അത്യാവശ്യം കൂടുതൽ അങ്ങോട്ടും ജാതകത്തിൽ വെച്ച്.
അതുപോലെ മുമ്പ് നമ്മുടെ പ്രശസ്തനായ O N V Kurup sir സാറിങ്ങനെ പറയാറുണ്ടായിരുന്നു, സാറും സാറിൻ്റെ വൈഫും പ്രണയിച്ച് വിവാഹം കഴിച്ചവർ. അപ്പോൾ അവരുടെ ജാതകം ഇങ്ങനെ നോക്കുമ്പോൾ ഒരാളുടെ മരണം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഓൾമോസ്റ്റ് സെവൻറ്റി പ്ലസ് ആയി കഴിഞ്ഞപ്പോഴാണ് മരിക്കുന്നത്.
പിന്നെ ആയിരം പൂർണ്ണേന്ദ്രന്മാരൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ.
അതന്നെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ നമുക്ക് എന്തെല്ലാം അനു അരിഷ്ടതകൾ നമ്മുടെ ജാതകത്തിൽ കണ്ടാലും നമുക്ക് കുറേ യോഗങ്ങൾ അതിൽ പറയുന്നുണ്ടല്ലോ.
ഉം, ഉം.
ഇപ്പം കേസരി യോഗം, യഥാഗജ സഹസ്രാണി നിഹന്തി ഗോപി കേസരി, ആയിരം ആനകളെ ഒരു സിംഹം തോൽപ്പിക്കുന്ന പോലെ നമുക്കൊരു ഒരുപാട് അരിഷ്ടതകളുണ്ടെങ്കിൽ അത്രയൊരു യോഗം നമ്മുടെ ജാതകത്തിലുണ്ടെങ്കിൽ ആ അരിഷ്ടതകളൊക്കെ ഇല്ലാതാക്കും ഇല്ലേ?
ഉം. ഉം, ഉം.
അങ്ങനെയാണ്
അപ്പോൾ ഈ ശുദ്ധജാതകം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് ഗ്രഹങ്ങൾ ഏതെങ്കിലും പ്രത്യേക സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടാണോ?
ശുദ്ധജാതകം വെച്ചാൽ. ഇപ്പോൾ ശുദ്ധ അതിനെക്കുറിച്ച് നമുക്ക് പറയാം.
ഉം.
ഏഴിലോ എട്ടിലോ പാപൻ വരരുത്, അതാണ് ശുദ്ധം.
ഉം, ഉം, ഉം. ഉം,
അപ്പം നേരത്തെ പറഞ്ഞ ഒരു ടോപ്പിക്കും കൂടെ ഉണ്ട്.
ഉം.
രണ്ടിലും നാലിലും ഏഴിലും എട്ടിലും പന്ത്രണ്ടിലും ഒക്കെ പാപൻ വന്നാലും പാപനായി തന്നെ പറയുന്നുണ്ട്.
ഉം. ഉം. ഓ.
ഇത് ഏഴിലും എട്ടിലും എടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ വിവാഹ കാര്യങ്ങൾക്ക് വരുമ്പോഴത്തേക്കാണ് ഏഴും എട്ടും നോക്കി ശുദ്ധവും പാപനുമായിട്ട് തീരുമാനിക്കുന്നുള്ളൂ.
ആ, ഉവ്വ് ഉവ്വ്. ഉം.
അതിലൊന്നും അത്ര ഇന്നത് വരും അങ്ങനെയൊക്കെ ഒന്നും നമുക്ക് പറ്റില്ല.
ഉം. ആ ഒരു ഒരു പ്രവചനം നട കൃത്യമായിരിക്കില്ല.
ഏയ് അത് പറയാൻ പറ്റില്ല.
ആ ആ.
എന്ന് വെച്ചാൽ സ്റ്റഡി ചെയ്യണം, ജാതകങ്ങൾ ശരിക്കും സ്റ്റഡി ചെയ്യണം, എന്നാൽ മാത്രമേ അതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം.
ആ പൂർണ്ണമായ ശുദ്ധത പാപത്തെയൊന്നും ഒരു ജാതകത്തിലും സാധാരണ കണ്ടുവരാറില്ല.
ആധികാരികമായിട്ട് പറയാൻ പറ്റും.
പിന്നെ പൂർണ്ണമായ ശുദ്ധ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടാവും അതിൽ.
ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
പാപത്വം, പാപസാമ്യത, പ്രഥമം പാപസാമ്യത എന്നാണ്. പാപസാമ്യതയ്ക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പൊരുത്തങ്ങൾ നോക്കുമ്പോൾ.
ഉം, ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ദശാസന്ധിയിലേക്കും പൊരുത്തം, പത്ത് പൊരുത്തം. പണ്ട് പത്ത് പൊരുത്തം മാത്രമേ നോക്കലുണ്ടാവുള്ളൂ.
ഉം.
ഇപ്പോഴാണ് പാപസാമ്യതയൊക്കെ കൂടിക്കൂടി വന്നേക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ പൊരുത്തങ്ങൾ നോക്കുമ്പോൾ പാപസാമ്യത കുറേ ജ്യോത്സ്യന്മാരും എല്ലാവരും തന്നെ നോക്കി നോക്കി കുറേ ജാത കല്യാണം ഒഴിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അതുപോലെ നമ്മുടെ കേരളത്തിലാണ് ഈ ഒരു സംഭവം കൂടുതലുള്ളത്. പുറം അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു, ഞാൻ കേട്ടിട്ടില്ല, ഉണ്ടോയെന്നറിയില്ല, ഇത് ഇങ്ങനെ നോക്കാറില്ല, ഇവ ചൊവ്വാദോഷം ഇല്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ. ആ
അതെന്തുകൊണ്ടാ?
ചൊവ്വാദോഷം ഞാൻ അവിടത്തെ കുറിച്ചിട്ട് എനിക്കറിയില്ല കേട്ടോ. അവിടുത്തെ അവർ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല.
ആ ആ
ഇപ്പം കുറേ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പല രീതിയിലായിരിക്കും. ഇപ്പം ഒരു ഗുളികൻ എന്ന് പറഞ്ഞ സംഭവം പോലും തമിഴ്നാട്ടിലില്ല.
അതെ അതെ ആ ഞാൻ കേട്ടിട്ടുണ്ട് അത്.
ഇല്ല, നമ്മളാണ് ആ അതെ തന്നെ.
അതെ. ഉം.
അപ്പോൾ സർവേഷാമാഭി പാപാന പാപങ്ങൾ പാപന്മാരിലെ ഏറ്റവും പാപനാണ് ഗുളികൻ എന്നാണ് നമ്മൾ പഠി പഠിച്ചത്.
ഗുളികൻ. ആ. ഉം.
അപ്പോൾ അവരത് നോക്കുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ജാതകത്തിൽ ഗുളികനുണ്ടല്ലോ, അപ്പോൾ എങ്ങനെ വന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ.
അപ്പം നമ്മൾ എന്ത് കാണുന്നു അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് പോവുക എന്നുള്ളത്. അപ്പോൾ അവർ കാണുന്നില്ല ഗുളികൻ നിൽക്കുന്നു.
ഉം, ഉം.
അപ്പോൾ ഗുളികൻ നിന്ന രാശി അനർത്ഥപ്രദമാണ്.
ഉം, ഉം, ഉം.
നോക്കുന്ന പാപം തദ്വൽ, എങ്ങോട്ടാണ് വീക്ഷിക്കുന്നത് അവിടെയും മോശമാവും എന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ എല്ലാ എവിടെയും കൊണ്ടുണ്ടെങ്കിലും ഈ പാപത്വമൊക്കെ എല്ലാ ജാതകത്തിലും ഉണ്ടാവും.
ഉം, ഉം.
ഏഴുവെട്ടും പാപമല്ല, ഞാൻ പറഞ്ഞല്ലോ ധനവേച്ച പാതാള ജാമിത്ര അഷ്ടമി ആ ഭാവം മാത്രമല്ല. ഇപ്പം ഈ ഗുളികൻ നിന്നാൽ പോലും ഏതെങ്കിലും ഭാവത്തിൽ പ്രശ്നം ഉണ്ടാക്കും.
ഉം.
അത് അവർ ആ ഭാവം ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം.
ഗുളികൻ നിൽക്കുന്നതിനെ കുറിച്ചിട്ട് നോക്കുന്നില്ല.
ഉം, ഉം.
ഒരു ജാ ഒരു വിവാഹത്തിന് ജാതം വരുമ്പോൾ അതിനെ മൈൻഡ് ചെയ്യുന്നില്ല.
ഉം, ഉം.
പുരുഷൻ്റെ ജാതകത്തിൽ ആണ് മാത്രം ഇത് ഗുളികൻ ഭവനാധിപൻ നിന്ന പോയി നിൽക്കുകയാണെന്നെങ്കിൽ ഏഴിൽ നിൽക്കുന്ന പാപന് പുരുഷജാതത്തിലും ഗുളികഭവനാധിപൻ തന്നെ പോയി നിന്നാലും മതി എന്നൊരു ഇതുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
അല്ലെങ്കിൽ ഗുളികൻ അത് പരിഹാരമായിട്ട് പറയുന്നുണ്ട്.
ഉം.
വേറെ അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ഗുളികന് പ്രാധാന്യമില്ല.
ഉം, ഉം, ഉം.
ഇനി വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം, ഉം. അതെ, നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.